റിയാസിയിൽ നിന്ന് pakistan അധീന ജമ്മു കശ്മീരിലേക്കുള്ള ചെനാബ് നദിയുടെ ഒഴുക്ക് ക്രമാതീതമായി കുറച്ചു. ബഗ്ലിഹാറിന് പുറമെ സലാൽ ജലവൈദ്യുത പദ്ധതിയും വെള്ളവും ഇന്ത്യയിലെ വിവിധ ആവശ്യങ്ങൾക്ക് കൂടുതലായി ഉപയോഗിക്കാനുള്ള ഹ്രസ്വകാല നടപടിയാണ് കേന്ദ്രം സ്വീകരിച്ചത്. ജലം നദിയുടെ ഒഴുക്ക് കുറയ്ക്കാൻ കിഷൻഗംഗ അണക്കെട്ടിലും സമാനമായ നടപടി സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. അഖ്നൂരിലും ജലനിരപ്പ് താഴ്ന്നു. തിരിച്ചടിയായി സൈന്യത്തിന്റെ മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസ് വെബ്സൈറ്റും Manohar Parrikar Institute of Defence Studies and Analysis വെബ്സൈറ്റും പാക് ഹാക്കർമാർ ഹാക്ക് ചെയ്ത് വിവരങ്ങൾ ചോർത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. തുടർച്ചയായ പന്ത്രണ്ടാം ദിനവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് പ്രകോപനമുണ്ടായി. എട്ടിടത്താണ് ഇന്നും സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തത്. ഇന്ത്യ പ്രതിരോധം ശക്തമാക്കാൻ റഷ്യൻ നിർമ്മിത ഇഗ്ല എസ് മിസൈലുകൾ വാങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈലുകളാണ് സ്വന്തമാക്കിയത്. ഇന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നരേന്ദ്രമോദിയുമായി സംസാരിച്ചിരുന്നു. ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതേസമയം മലേഷ്യൻ പ്രധാനമന്ത്രിയുമായുള്ള pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഫോൺ സംഭാഷണത്തിന് പിന്നാലെ പാകിസ്ഥാന് പരോക്ഷ പിന്തുണയുമായി മലേഷ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വതന്ത്ര അന്വേഷണത്തെ അനുകൂലിക്കുന്നുവെന്നും സഹായിക്കാൻ തയ്യാറാണ് എന്നും മലേഷ്യ വ്യക്തമാക്കി. pakistan അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ആശങ്കയുണ്ടെന്നും മലേഷ്യ പറയുന്നുണ്ട്. ജമ്മു കശ്മീരിനെ ഇന്ത്യ അഡ്മിനിസ്ട്രേറ്റഡ് കാശ്മീർ എന്നാണ് മലേഷ്യ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ വിശേഷിപ്പിക്കുന്നത്. അതിനിടെ ഇന്ത്യൻ സൈന്യം പൂഞ്ചിൽ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തിയിട്ടുണ്ട്. റെയ്ഡിനിടെ ബോംബുകളും ആയുധങ്ങളുമടക്കം പിടിച്ചെടുത്തിട്ടുണ്ട്. Mathrubhumi News, Delhi.